ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്ന ടോപ്പിക് എന്ന് വെച്ചാൽ സ്ട്രെസ് അല്ലെങ്കിൽ ടെൻഷൻ കുറയ്ക്കാനുള്ള വഴികൾ എന്തൊക്കെയെന്നുള്ളതാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ മാറ്റത്തോടുള്ള ഒരു പ്രതികരണമാണ് സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ, സ്ട്രെസ് എന്ന് പറയുന്നത് അല്ലേ. അത് പല പല കാരണങ്ങളാൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ജീവിതത്തിലെ ചില സുപ്രധാന മാറ്റങ്ങൾ, അത് വിവാഹമാവാം, അല്ലെങ്കിൽ വിവാഹമോചനമാവാം, അല്ലെങ്കിൽ ഒരു കുഞ്ഞില്ലാത്ത അവസ്ഥയാവാം. ഇനി അതല്ല, ജോലി സംബന്ധമായിട്ടുള്ള സമ്മർദ്ദം എന്ന് പറയുമ്പോൾ ഒരു പുതിയ ജോലി ആരംഭിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടൽ, അതല്ലെങ്കിൽ ജോലിയിലുണ്ടാവുന്ന പലതരം പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഇത്തരം സമ്മർദ്ദം നമുക്കുണ്ടായേക്കാം. ഇനി സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നും ടെൻഷൻ ഉണ്ടാവും അല്ലേ. ഇപ്പോൾ വായ്പ വാങ്ങിച്ച പണം തിരികെ കൊടുക്കാനില്ലാത്ത അവസ്ഥ വരുമ്പോഴോ, അല്ലെങ്കിൽ മറ്റു പല ആവശ്യത്തിലേക്കായി പണം ഉണ്ടാക്കേണ്ട അവസ്ഥ വരുമ്പോഴൊക്കെ നമുക്ക് ഈ തരത്തിലുള്ള സ്ട്രെസ് അല്ലെങ്കിൽ ടെൻഷൻ വരാറുണ്ട്. കുടുംബ പ്രശ്നങ്ങളിലൂടെയും ഒരു പ്രിയപ്പെട്ട ഒരാളുടെ മരണം, കൂടാതെ രോഗിയോ അല്ലെങ്കിൽ പ്രായമായവരോ ആയ കുടുംബാംഗങ്ങളെ പരിചരിക്കുമ്പോഴോ നമുക്ക് സ്ട്രെസ് കണ്ടുവരാറുണ്ട്. ഇനി ഈ സമ്മർദ്ദങ്ങൾ അല്ലെങ്കിൽ ടെൻഷൻ നമ്മുടെ നിരവധി ശാരീരിക ലക്ഷണങ്ങൾക്ക് കാരണമാവാം. നല്ല തലവേദന, തലകറക്കം, പേശിവേദന, നെഞ്ചുവേദന, ശ്വാസം മുട്ടൽ, ക്ഷീണം, വയറുവേദന ഇങ്ങനെ കിടക്കുന്നു. ഇനി ഈ സ്ട്രെസ് അല്ലെങ്കിൽ ടെൻഷൻ കുറയ്ക്കാനുള്ള വഴികൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. തണുത്ത വെള്ളമുണ്ടല്ലോ, അത് ഒരു മിനിറ്റ് മുഖത്ത് തളിക്കുകയോ അല്ലെങ്കിൽ ഒരു ബക്കറ്റിൽ നിറയെ വെള്ളം എടുത്തിട്ട് അതിൽ നമ്മുടെ മുഖം ഒരു മിനിറ്റോളം മുക്കി വയ്ക്കുകയോ ചെയ്യണം. ഈ പ്രക്രിയനെ ഡൈവിംഗ് റിലാക്സ് എന്നാണ് പറയണത്. അതെന്തിനാ അറിയാം ഇങ്ങനെ ചെയ്യണേ? ഇങ്ങനെ ചെയ്യണ സമയത്ത് നമ്മുടെ ശരീരത്തിലെ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ഫങ്ഷൻ ആവുകയും ആ ചേഞ്ചസ് കാരണം നമ്മുടെ ഹാർട്ട് റേറ്റും ബ്രീത്തിങ്ങും കുറയുകയും ചെയ്യും. ഇനി അടുത്തതായിട്ട് നല്ല രീതിയിൽ മൂക്കിലൂടെ ശക്തിയായിട്ട് ശ്വാസം എടുക്കുക. അതൊരു മൂന്ന് മുതൽ അഞ്ച് സെക്കൻഡ് വരെ ഹോൾഡ് ചെയ്യുക. എന്നിട്ട് വളരെ സ്ലോ ആയിട്ട് ശ്വാസം പുറത്തേക്ക് വിടുക. അപ്പോഴും നമുക്ക് മൈൻഡിന് നല്ല റിലാക്സേഷൻ അനുഭവപ്പെടുന്നതാണ്. ഇനി ഇതുമാത്രം ചെയ്തത് കൊണ്ടെല്ലാം ശരിയാവണമെന്നില്ല കേട്ടോ.
നല്ല ഹെൽത്തി ഫുഡ് കഴിക്കുക, അതുപോലെ എല്ലാ ദിവസവും വ്യായാമം ചെയ്യുക, നന്നായി കിടന്നുറങ്ങുക. ഇത്രയും കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാൽ മാത്രമേ സ്ട്രെസ്സ് അല്ലെങ്കിൽ ടെൻഷൻ കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇനി നിങ്ങളിലുള്ള ശക്തിയെ നിങ്ങൾക്ക് ആർജിക്കേണ്ട ആവശ്യമില്ല അല്ലേ? അത് നിങ്ങളിൽ തന്നെ ഉണ്ട്. എന്നാൽ അതിനെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് നിങ്ങൾ പഠിക്കേണ്ടത് ആവശ്യമാണ് അല്ലേ? നിങ്ങളതിനെ പൂർണ്ണമായി മനസ്സിലാക്കണം. അങ്ങനെ നിങ്ങൾക്ക് ആ ശക്തിയെ ജീവിതത്തിൻ്റെ എല്ലാ വിഭവങ്ങളിലേക്കും ഉപയോഗിക്കുവാൻ കഴിയും എന്നുള്ളതാണ്.